വടകരയിലെ കാഫിർ വിവാദം ഇപ്പോഴും വിവാദം അവസാനിച്ചിട്ടില്ല. അതിപ്പോഴും ചർച്ചാ വിഷയമാണ് kerala ത്തിൽ. വിവിധ തലങ്ങളിൽ, കോടതിയിൽ, പോലീസ് സ്റ്റേഷനിൽ, വിവിധ സംഘടനകൾ, യൂത്ത് congress, അങ്ങനെ വിവിധ തലങ്ങളിലൊക്കെ അതിപ്പോഴും ചർച്ച ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പൊതുമണ്ഡലത്തിൽ ഇപ്പോഴും സജീവ ചർച്ചയായി നിൽക്കുകയാണ് കാഫിർ വിവാദം. ആരാണ് KAFIR SCREENSHOT ഉണ്ടാക്കിയത്, ഈ വിവാദം തുടക്കം കുറിച്ചത് എന്ന് നമ്മൾ 100 പേരോട് നേരിട്ട് ചോദിച്ചാൽ അവരിൽ 99 പേരും പറയും അത് ഇടതുപക്ഷം തന്നെയാണ് എന്ന്, അതല്ലെങ്കിൽ DYFIക്കാരാണ് എന്ന്, അതല്ലെങ്കിൽ CPIM-കാരാണ് എന്ന്. അതിനവർ ആധാരമായി പറയുക കോടതിയിൽ പോലീസ് കൊടുത്ത റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് ഇത് CPIM-കാരാണ് തയ്യാറാക്കിയത് എന്ന്. അത് മാധ്യമങ്ങൾ വാർത്തയാക്കി. kerala ത്തിൽ അന്തിച്ചർച്ചകൾ നടന്നു, മാധ്യമങ്ങളിൽ ചർച്ചകൾ നടന്നു, മാധ്യമങ്ങളിൽ നെടുനീളൻ ലേഖനങ്ങൾ വരെ വന്നു. അതെല്ലാം സൃഷ്ടിക്കുന്ന ഒരു പൊതുബോധമുണ്ട്, ഇത് നിർമ്മിച്ചത് ഇടതുപക്ഷക്കാർ തന്നെയാണ്, CPM-കാർ തന്നെയാണ്, അതല്ലെങ്കിൽ DYFIക്കാർ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഇതിൻ്റെ എല്ലാ കുറ്റവും ചെന്ന് നിൽക്കുന്നത് റീബേഷ് എന്ന വടകരയിലെ DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ പേരിലാണ്. അദ്ദേഹം അഡ്മിനായ ഒരു Facebook ഗ്രൂപ്പിൽ ഇത് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്, റെഡ് എൻകൗണ്ടേഴ്സ് എന്ന് പറയുന്ന Facebook പേജിൽ. അതുകൊണ്ട് ഈ നിർമ്മിച്ചതാരാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും അവിടെ ചെന്ന് അവസാനിക്കുകയാണ് റീബേഷിലേക്ക്. പക്ഷേ റീബേഷ് അത് ഷെയർ ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് നിർമ്മിച്ചത് ആരാണ് എന്ന് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. കോടതിയിൽ പോലീസ് കൊടുത്ത റിപ്പോർട്ട് എന്താണ്? റിപ്പോർട്ടിൽ പറയുന്നത് ഇത് പ്രചരിപ്പിച്ചത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ പേജുകളിലാണ് എന്ന്. റെഡ് ബറ്റാലിയൻ, പോരാളി ഷാജി, റെഡ് എൻകൗണ്ടേഴ്സ് തുടങ്ങിയ പേജുകളിലാണ് ഇത് പ്രചരിപ്പിക്കപ്പെട്ടത്. പക്ഷേ ഇത് നിർമ്മിച്ചത് ആരാണ്, എവിടെ നിന്നാണ് ഇതിന്റെ ഉത്ഭവം എന്ന് കണ്ടെത്തിയിട്ടില്ല. അതിന് റീബേഷിന്റെ ഫോൺ ആവശ്യമാണ് എന്ന് പോലീസ് പറഞ്ഞു. റീബേഷ് ഫോൺ വിട്ടുകൊടുക്കുകയും ചെയ്തു, പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ നിൽക്കുകയാണ് കേസിന്റെ അന്വേഷണം. ഉത്ഭവം കണ്ടെത്തിയിട്ടില്ല ഇതുവരെ. പക്ഷേ ഇതിനകം തന്നെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട് CPIM-കാരാണ്, DYFIക്കാരാണ് ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് എന്ന്, നിർമ്മിച്ചത് എന്ന്. അതുകൊണ്ട് തന്നെ ഇതിന് സത്യം കണ്ടെത്തണം, അതാണ് DYFIയുടെ ആവശ്യം. അതുകൊണ്ട് DYFI ഒരു കാര്യം ചെയ്തു, 25 ലക്ഷം രൂപയുടെ ഇനാം പ്രഖ്യാപിച്ചു. ഇത് തയ്യാറാക്കിയത് റീബേഷാണ്, DYFI നേതാവാണ് എന്ന് തെളിയിച്ചാൽ അവർക്ക് 25 ലക്ഷം രൂപ കൊടുക്കും എന്ന്. 25 ലക്ഷം രൂപ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചത് വടകര ബ്ലോക്ക് കമ്മിറ്റിയാണ്. DYFIയുടെ സംസ്ഥാന നേതൃത്വം അത് ഏറ്റെടുക്കുകയും ചെയ്തു. ശരിയാണ്, കൊടുക്കാൻ തയ്യാറാണ് എന്ന് DYFIയുടെ സംസ്ഥാന നേതൃത്വവും പറഞ്ഞിരിക്കുന്നു. ഏതായാലും DYFI Vadakara block കമ്മിറ്റിയുടെ Facebook പേജിലൂടെയാണ് 25 ലക്ഷം രൂപ നൽകാൻ തയ്യാറാണ്. DYFIയുടെ വടകര ബ്ലോക്ക് പ്രസിഡന്റ് റീബേഷാണ് ഈ സ്ക്രീൻഷോട്ട് തയ്യാറാക്കിയത്, നിർമ്മിച്ചത് എന്ന് തെളിയിച്ചാൽ 25 ലക്ഷം രൂപ നൽകാമെന്ന് പ്രഖ്യാപിച്ചത്. അത് സംബന്ധിച്ച് മാധ്യമങ്ങളെല്ലാം വാർത്തയുണ്ട്. അതിലൊരു വാർത്ത ഇങ്ങനെയാണ്: KAFIR SCREENSHOT നിർമ്മിച്ചത് DYFI ആണെന്ന് തെളിയിക്കുന്നവർക്ക് 25 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച് വടകര ബ്ലോക്ക് കമ്മിറ്റി. സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് DYFI Vadakara block president RS Ribesh ആണെന്ന് തെളിയിക്കുന്നവർക്ക് 25 ലക്ഷം രൂപ ഇനാം നൽകുമെന്ന് വടകര ബ്ലോക്ക് കമ്മിറ്റി ഔദ്യോഗിക Facebook പേജിൽ കുറിച്ചു. സംഭവത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയും കുറ്റ്യാടി മുൻ MLA-യുമായ പാറക്കൽ അബ്ദുള്ളക്കെതിരെ കഴിഞ്ഞ ദിവസം റീബേഷ് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. KAFIR SCREENSHOT പ്രചരിപ്പിച്ചത് റീബേഷാണെന്ന തരത്തിൽ പാറക്കൽ അബ്ദുള്ള നവമാധ്യമങ്ങളിൽ പ്രചാരണം നടത്തിയിരുന്നു. IUML Indian Union Muslim League സംസ്ഥാന സെക്രട്ടറി എന്ന വിലാസത്തിലായിരുന്നു ലീഗ് നേതാവിന്റെ നവമാധ്യമങ്ങളിലെ പോസ്റ്റ്. കാഫിർ കേസ് വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചതും പ്രചരിപ്പിച്ചതും ഇടത് വാട്സപ്പ് ഗ്രൂപ്പുകൾ എന്ന തലക്കെട്ടിൽ എഴുതിയ കുറിപ്പിൽ റീബേഷാണ് റെഡ് എൻകൗണ്ടേഴ്സ് വാട്സപ്പ് ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചത് എന്ന് സൂചിപ്പിച്ചിരുന്നു. ഇതിനെതിരെയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. റെഡ് എൻകൗണ്ടർ എന്ന ഇടത് അനുകൂല വാട്സപ്പ് ഗ്രൂപ്പിൽ റീബേഷ് ഷെയർ ചെയ്ത പോസ്റ്റാണ് പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കപ്പെട്ടതെന്ന അനുമാനത്തിൽ പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. റീബേഷിന്റെ മൊഴിയെടുത്തെങ്കിലും പോസ്റ്റ് ലഭിച്ചത് എവിടെ നിന്നാണെന്ന് പറയാൻ തയ്യാറായില്ല. പോസ്റ്റ് സൃഷ്ടിച്ചത് റീബേഷാണോ അതോ ഡൗൺലോഡ് ചെയ്തതാണോ എന്നറിയാൻ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു എന്നാണ് വാർത്ത. ഏതായാലും ഇതുവരെ ഇതിന്റെ ഉറവിടം കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ഇതിനകം തന്നെ കുറ്റവാളി ആരാണ് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. അത് DYFI ആണ്. DYFIയുടെ വടകര ബ്ലോക്ക് സെക്രട്ടറി റീബേഷാണ് എന്ന് എല്ലാവരും തീരുമാനിച്ചു കഴിഞ്ഞു. അതിൽ ഉറച്ചു നിൽക്കുകയാണ്. അത്തരമൊരു പൊതുബോധം ഇവിടെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ 99 പേർ, 100 പേരോട് ചോദിച്ചാൽ 99 പേരും പറയും അത് DYFI ആണ് നിർമ്മിച്ചത് എന്ന്. അത്രമാത്രം വ്യാജ കള്ള വാർത്തകളിലൂടെ അത് പൊതുമനസ്സിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് DYFI പ്രഖ്യാപിച്ചത് 25 ലക്ഷം രൂപ ദാ തരുന്നു, തെളിയിക്കൂ നിങ്ങൾ, റീബേഷാണ് ഇത് നിർമ്മിച്ചത് എന്ന്. അങ്ങനെ തെളിയിച്ചാൽ നിങ്ങൾക്ക് 25 ലക്ഷം രൂപ തരാം. ചെറിയ പണമല്ല, 25 ലക്ഷം അത് തരാം എന്ന് ഔദ്യോഗികമായി പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. അത് പിന്നീട് DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും ഏറ്റെടുക്കുകയാണ്. അവരും അത് പറയുന്നു. DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയും പറയുന്നു 25 ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട് വടകര ബ്ലോക്ക് കമ്മിറ്റി എന്ന്. അവരുടെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
ഈ മുസ്ലിം ലീഗിൻ്റെയും UDFിൻ്റെയും നേതാക്കന്മാർ അതാണ് അറസ്റ്റിലായില്ലേ, കേസ് വന്നില്ലേ? ഞങ്ങൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് അതിൻ്റെ കൂടെ ഒരു ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ടും വന്നു. സ്വാഭാവികമായിട്ടും ഈ വ്യാജ പ്രചരണങ്ങളുടെ, അശ്ലീല പ്രചരണങ്ങളുടെ കുത്തൊഴുക്കിൻ്റെ ഭാഗമായി ഇത് വ്യാജമാണോ ഇത് ഒറിജിനലാണോ എന്ന് ചിലപ്പോൾ തിരിച്ചറിയാതെ ആ രീതിയിൽ ഇതെന്താണ് എന്നുള്ള അന്വേഷണം നടന്നു കാണാം. ഇതാരാണ് ഇതുണ്ടാക്കിയത് എന്നുള്ളത് അറിയാനുള്ള താല്പര്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റിബേഷിൻ്റെ പേരിൽ, ഇപ്പം ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റാണ് റിബേഷ്, റിബേഷിൻ്റെ പേരിൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ആ റിബേഷിനെ ഇതിൻ്റെ പേരിൽ അങ്ങ് ക്രൂശിച്ച് കളയാ, അദ്ദേഹമാണ് ഇത് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഞങ്ങൾ അവിടെ റിബേഷ് 2 പരാതി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞോ എന്നറിയില്ല. ഒന്ന് ഇതിൻ്റെ അവിടുത്തെ മുൻ MLA Parakkal അബ്ദുള്ളക്കെതിരെ, മറ്റൊന്ന് ആർക്കെതിരെയാ?
സാക്ഷാൽ ദാവൂദ. ആരാ ദാവൂദ്? മീഡിയ വണ്ണിൻ്റെ ചുമതലക്കാരനാ, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചാരകനാ. അദ്ദേഹം പച്ചക്ക് പറയുക ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ എന്താ പറയുന്നത്? റിബേഷാണ് ഇത് ഉണ്ടാക്കിയത് എന്ന്. എന്നിട്ട് എ റഹീമിനെ പരിപാടിക്ക് വിളിച്ചു വരുത്തി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചു എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ അങ്ങ് പ്രചരിപ്പിക്കുക. എവിടെ എത്തും ഇതൊക്കെ? ഇതൊരു വിദ്വേഷ പ്രചരണമല്ലേ? റിബേഷിനെ പോലെയുള്ള പൊതുപ്രവർത്തകനെ ഈ സമൂഹ മധ്യത്തിൽ അപമാനിക്കാനുള്ള ശ്രമമല്ലേ? അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് വരണ്ടേ? ഇത് അദ്ദേഹമാണ് ഉണ്ടാക്കിയത് എന്ന് എന്തിനാണ് ഇങ്ങനെ നുണ പ്രചരിപ്പിക്കുന്നത്? എന്തിനാ അതിന് യൂത്ത് congress ഉം ഈ പറയുന്ന ഇവരൊക്കെ വലിയൊരു താല്പര്യം എടുക്കുന്നത്? ഇവരാണ് ഇങ്ങനെയുള്ള വിദ്വേഷ പ്രചരണങ്ങൾക്കും മതം ഉപയോഗപ്പെടും. ഇപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, ഈ വയനാട്ടിലേക്ക് പണം സ്വരൂപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന പ്രചരണം റിബേഷ് നടത്തിയതാ, DYFI നടത്തിയതാ? അത് വർഗീയത ഉണ്ടാക്കുന്നതല്ലേ? ധ്രുവീകരണം ഉണ്ടാക്കുന്നതല്ലേ? ഇതൊക്കെ ഈ ജനം തിരിച്ചറിയും, ഈ നാട് തിരിച്ചറിയും. ഇവരോടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണം നിങ്ങൾ. അപ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗം വെച്ചുകൊണ്ട് പോലീസ് അന്വേഷണത്തിൽ സ്ക്രീൻഷോട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇദ്ദേഹം പോസ്റ്റ് ചെയ്തു എന്നോ മറ്റോ ഉള്ള റിപ്പോർട്ടോ മറ്റോ വെച്ച് ഇദ്ദേഹമാണ് ഇത് നിർമ്മിച്ചത് എന്ന് പറയരുത്.
അന്വേഷണം പൂർത്തിയായിട്ടില്ല. അന്വേഷണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ കിട്ടിയ വിവരത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. അന്വേഷണത്തിൻ്റെ പൂർത്തീകരണം ഉണ്ടായില്ല. ആ ഘട്ടത്തിൽ ഒരു വിവരം മാത്രമാണത്. അപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എല്ലാ കാര്യവും റിബേഷിൻ്റെ തലയിൽ കെട്ടിവെച്ചത് DYFI ആണ് ഉണ്ടാക്കിയത് എന്ന് സ്ഥാപിക്കാൻ പുറപ്പെടേണ്ട. അപ്പം അതുകൊണ്ട് ഞങ്ങളത് ചലഞ്ച് ചെയ്യും.
അന്വേഷണം പൂർത്തീകരിക്കട്ടെ.
അല്ല, അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ പോലീസ് അന്വേഷണത്തിൽ ചില കാര്യങ്ങൾ, അതായത് DYFI നേതാക്കൾ ഇത്തരത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം പുറത്തു വരികയല്ല, അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം അല്ല, അതാ ഞാൻ പറയുന്നത്.
അന്വേഷണം പൂർത്തീകരിച്ച് പിന്നെ ഇതാരാ പുറത്തുവിട്ടത്?
അതായത് ആ കാര്യങ്ങൾ മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. ഈ കൃത്യമായ തോതിൽ അന്വേഷണം നടക്കുന്നില്ല, അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ വേഗത പോരാ എന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
കേരളത്തിൽ എത്ര ഈ
ഇല്ലില്ല, അന്വേഷണം കൃത്യമായി നടക്കും. അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ട്. ഞങ്ങൾക്കതിൽ വിശ്വാസമുണ്ട്. അന്വേഷണം നടക്കട്ടെ, അതിനെ നമ്മൾ പറയുന്നത്. അന്വേഷണം നടന്നാൽ ലീഗിൻ്റെ UDFൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ അതിനകത്ത് പ്രതിയേർക്കപ്പെടും, ഒരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ഇപ്പം അവിടെ നിന്ന് ഇപ്പം നിങ്ങൾ ഈ ചോദ്യത്തിലുണ്ടല്ലോ 25 ലക്ഷം പ്രഖ്യാപിച്ചു എന്നൊക്കെ. അപ്പോൾ അത്രയും ആത്മവിശ്വാസം അവർക്കുണ്ട്.
പോലീസിന്റെ ഇടയിൽ തന്നെ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു ഗൂഢാലോചന ഈ പറയുന്ന രീതിയിൽ സംശയിക്കപ്പെടുന്ന
പോലീസിൻ്റെ ഭാഗത്ത് കൂടെ ആലോചനയൊന്നുമില്ല. പോലീസ് ഇപ്പോൾ വന്ന വിവരങ്ങൾ പുറത്ത് പറഞ്ഞിട്ടുണ്ടാവും. ആ കാര്യമില്ലാതെ വേറൊന്നുമില്ല.
ഇനി ഏത് ഗൂഢാലോചന ഉണ്ടെങ്കിലും ഞങ്ങൾ അതിൻ്റെ പിന്നിലില്ല. സ്വതന്ത്രമായ അന്വേഷണത്തിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുക. ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്നുള്ളത്.
ഇയാൾ ഫോൺ വിട്ടുകൊടുത്തല്ലോ.
ഇയാൾ ഫോൺ വിട്ടുകൊടുത്തു. ഏത് ശാസ്ത്രീയമായ പരിശോധനക്കും ഞാൻ വിധേയനാകാം എന്ന് ഒരു DYFI സഖാവ്, DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞാൽ അത് വിശ്വാസത്തിലെടുക്കേണ്ട.
ശാസ്ത്രീയമായ അന്വേഷണം നടക്കട്ടെ.
ഏത് പരിശോധനക്കും, ഏത് അന്വേഷണ ഏജൻസിക്ക് മുമ്പിലും.
ഇവിടെ വ്യാജ ID card വിഷയം വന്നപ്പോൾ, കുറേ ഫോണുകൾ നശിപ്പിച്ച അനുഭവമാണല്ലോ നമ്മുടെ മുമ്പിലുള്ളത്.
ഇപ്പോൾ വെബ്സൈറ്റ് ഇപ്പം നിങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തില്ലേ,
വെബ്സൈറ്റ് നശിപ്പിച്ചു. കോടതി വീണ്ടും ചോദിച്ചല്ലോ, വെബ്സൈറ്റിൻ്റെ ആളുകളെ വിളിച്ചു വരുത്തിയല്ലോ. അപ്പം നശിപ്പിക്കുന്ന പരിപാടി നമുക്കില്ല. തെളിവ് നശിപ്പിക്കുന്ന പരിപാടി DYFIക്കില്ല. DYFIയുടെ ആളുകൾ ആ ഫോണ് ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ അന്വേഷിക്കൂ, കണ്ടെത്തൂ എന്നാ പറഞ്ഞിട്ടുള്ളത്.
ആസൂത്രണം ചെയ്ത് ഗൂഢാലോചന നടത്തി ഇതുപോലെയുള്ള വ്യാജരേഖകൾ നിർമ്മിക്കുന്നവരുടെ ഒരു ഫാക്ടറി തന്നെയാണ് യൂത്ത് congress ഉം അതുപോലെ തന്നെ UDFും ഒക്കെ. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളൊക്കെ എളുപ്പമായിരിക്കും. അന്വേഷണത്തെ വഴിതിരിച്ചു വിടാനൊക്കെ അവർക്ക് നല്ല ഒരു കാര്യപ്രാപ്തി ഇതിലുണ്ടാകും. അപ്പോൾ അവരെയാണ് നിങ്ങൾ സംശയിക്കേണ്ടത്.
ശരി, എല്ലാവരും ഭക്ഷണം കഴിക്കണം.